ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം സ്വീകരിച്ച് ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് എസ് എം വൈ എം യുവജനങ്ങൾ. അമ്മയോടൊപ്പം യുവജനങ്ങൾ എന്ന എസ് എം വൈ എം സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിലുള്ള ജപമാല യജ്ഞത്തിൽ അനേകം എസ് എം വൈ എം യുവജനങ്ങൾ പങ്കെടുത്തു. പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിനോടനുബന്ധിച്ച് നടത്തപ്പെടുന്ന ജപമാല യജ്ഞത്തിന്റെ നാലാം ദിനമാണ് ഭൂമിക്ക് വേണ്ടി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. നമ്മുടെ ഗ്രഹമായ ഭൂമിയുടെ താപനില പരിശോധിച്ചാൽ ഭൂമിക്ക് പനി ബാധിച്ചതായി മനസ്സിലാക്കാമെന്നും ഭൂമിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ സെപ്റ്റംബർ മാസത്തിലെ പ്രാർത്ഥനാ നിയോഗം വിശദീകരിക്കുന്ന വീഡിയോയിൽ ആഹ്വാനം ചെയ്തിരുന്നു. എസ് എം വൈ എം സംസ്ഥാന സമിതിയുടെ നേതൃത്വത്തിൽ സെപ്റ്റംബർ മാസം ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ വിവിധ നിയോഗങ്ങൾ സമർപ്പിച്ച് നൂറിലേറെ യുവജനങ്ങൾ ജപമാലയിൽ പങ്കെടുക്കുകയും പരിശുദ്ധ പിതാക്കന്മാരുടെ മരിയൻ സന്ദേശം സ്വീകരിക്കുകയും ചെയ്തു. സെപ്റ്റംബർ എട്ടാം തീയതി സീറോ മലബാർ സഭാ തലവൻ മാർ റാഫേൽ തട്ടിൽ പിതാവിന്റെ ആശീർവാദത്തോടുകൂടി ജപമാല യജ്ഞം സമാപിക്കും.